ജില്ലയിൽ വീണ്ടും മഴ കനക്കുന്നു. ബുധനാഴ്ച ഓറഞ്ച് അലേർട്ടാണ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് മുതൽ ഇരുന്നൂറ്റി നാല് ദശാംശം നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കും. ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. കടലാക്രമണം ശക്തമാകാൻ സാധ്യതയുള്ളതിനാൽ തീരപ്രദേശങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കണം. മത്സ്യബന്ധനോപാധികൾ സുരക്ഷിതമായി സൂക്ഷിക്കണം. ചൊവ്വാഴ്ചയും ജില്ലയിൽ ഓറഞ്ച് അലേർട്ടായിരുന്നു. മുപ്പത്തിയഞ്ച് ദശാംശം ഏഴ് മൂന്ന് മില്ലിമീറ്റർ മഴ പെയ്തു. മുകുന്ദപുരത്താണ് ഏറ്റവും കൂടുതൽ മഴ പെയ്തത്. വൃഷ്ടിപ്രദേശങ്ങളിൽ ഉൾപ്പെടെ മഴ പെയ്യുന്നുണ്ട്. സംഭരണശേഷിയുടെ തൊണ്ണൂറ്റിയഞ്ച് ദശാംശം പൂജ്യം എട്ട് ശതമാനം വെള്ളവുമുണ്ട്. പരമാവധി സംഭരണശേഷി രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിമൂന്ന് അടിയാണ്. പെരിങ്ങൽക്കുത്തിൽ സംഭരണശേഷിയുടെ അറുപത്തിനാല് ദശാംശം മൂന്ന് ആറ് ശതമാനം വെള്ളവുമുണ്ട്. നാനൂറ്റി ഇരുപത്തിമൂന്ന് ദശാംശം ഒൻപത് എട്ട് മീറ്ററാണ് സംഭരണശേഷി. ചിമ്മിനിയിൽ സംഭരണശേഷിയുടെ തൊണ്ണൂറ്റിരണ്ട് ശതമാനവും പീച്ചിയിൽ എൺപത്തിമൂന്ന് ശതമാനവും വാഴാനിയിൽ എൺപത്തിയേഴ് ശതമാനവും വെള്ളവുമുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ പീച്ചി, ചിമ്മിനി ഡാമുകളിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും താലൂക്ക്, ജില്ലാ കൺട്രോൾ റൂമുകൾ പ്രവർത്തിക്കും. അപകട സാധ്യത മുന്നിൽ കണ്ടാലും സഹായങ്ങൾക്കുമായി പത്ത് എഴുപത്തിയേഴ് പത്ത് എഴുപത് ടോൾ ഫ്രീ നമ്പറുകളിൽ ബന്ധപ്പെടാം.